നമ്മുടെ ചുറ്റുപാടുമുള്ള പല കാര്യങ്ങൾ കാണുമ്പോഴും അനുഭവിക്കുമ്പോഴുമൊക്കെ ഇതൊക്കെ എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നുള്ള ഒരു ചോദ്യം നമ്മുടെ മനസ്സിൽ വരാറുണ്ട്, അല്ലേ? അതിനെല്ലാമുള്ള ഉത്തരങ്ങൾ ഇന്ന് ശാസ്ത്രലോകം കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് മുറിച്ചുവെച്ച ആപ്പിളിന്റെ നിറം മാറുന്നത്? വെള്ളത്തിൽ കുറച്ചു സമയം കൈ മുക്കി വെച്ചാൽ തൊലിയിൽ ചുളിവുകൾ വരുന്നത് എന്തുകൊണ്ടാണ്? കോട്ടുവായ ഇടുന്നത് എന്തുകൊണ്ടാണ്? കരയുമ്പോൾ കണ്ണുനീര് വരുന്നത് എന്തുകൊണ്ടാണ്? ഉറങ്ങുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഇങ്ങനെയുള്ള പല ചോദ്യങ്ങളും നമുക്കുണ്ടായിട്ടുണ്ടാകും. ഇതിൽ ചിലതിൻ്റെയൊക്കെ കാരണങ്ങൾ ഒരുപക്ഷെ നിങ്ങൾക്കറിയാമായിരിക്കും. അറിയാത്ത കൂട്ടുകാർക്ക് കൂടി നമുക്ക് പറഞ്ഞു കൊടുക്കണ്ടേ? അതോടൊപ്പം നിങ്ങൾക്കറിയാത്ത കുറച്ച് കാര്യങ്ങൾ കൂടെ നമുക്ക് പറയാം. മുറിച്ചു വെച്ച ആപ്പിളിന്റെ നിറം മാറുന്നത് എന്തുകൊണ്ട്? ആപ്പിളിൽ പോളിഫിനോൾ ഓക്സിഡേസ് എന്ന എൻസൈം ഉണ്ട്. ആപ്പിൾ മുറിക്കുമ്പോൾ ഇവ ഓക്സിജനുമായും ആപ്പിളിൽ തന്നെ കാണുന്ന ഇരുമ്പിന്റെ അംശമടങ്ങിയ മറ്റ് സംയുക്തങ്ങളുമായും രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുന്നു. ഈ ഓക്സിഡേഷൻ റിയാക്ഷൻ മൂലമാണ് ആപ്പിളിന്റെ നിറം മാറുന്നത്. ഇനി അങ്ങനെ ഉണ്ടാകാതിരിക്കാനുള്ള ഒരു വിദ്യയോടെ പറഞ്ഞു തരാം. മുറിച്ച ഉടൻ തന്നെ അത് വെള്ളത്തിലിട്ടാൽ മതി. അന്തരീക്ഷവായുവുമായി സമ്പർക്കം വരാത്തതിനാൽ അവ നിറം മാറാതെ ഇരിക്കും. കരയുമ്പോൾ കണ്ണുനീർ വരുന്നത് എന്തുകൊണ്ട്? നമ്മുടെ കണ്ണീർ ഗ്രന്ഥികൾ എപ്പോഴും കണ്ണീർ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. കണ്ണീർ മൂന്ന് തരത്തിലുണ്ട്: ബേസൽ, ഇറിറ്റന്റ്, വൈകാരികം. ആദ്യത്തേത് കണ്ണുകളെ എപ്പോഴും നനവോടെ സൂക്ഷിക്കാനായി ഉൽപ്പാദിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. രണ്ടാമത്തേതാകട്ടെ പുറമേയുള്ള എന്തെങ്കിലും കണ്ണിൽ സ്പർശിക്കുമ്പോഴാണ് ഉണ്ടാവുക. വൈകാരിക കണ്ണീരാകട്ടെ നമ്മിലുണ്ടാകുന്ന പലവിധ വികാരങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വേദന, വിരഹം, അമിതമായ സന്തോഷം എന്നിവയൊക്കെ ഈ തരത്തിലെ കണ്ണീരിന് കാരണമാകുന്നു. കണ്ണീർ പൊതുവെ കണ്ണീർ നാളിയിലൂടെ തിരികെ ശരീരത്തിലേക്ക് പോവുകയാണ് പതിവ്. എന്നാൽ വൈകാരിക കണ്ണീർ പലപ്പോഴും കൂടുതലായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതിനാൽ അവ നാളികളിലൂടെ തിരികെ പോകുന്നതിനൊപ്പം കുറച്ച് കണ്ണുകളുടെ പുറത്തേക്കും ഒഴുകുന്നു. അതാണ് കരയുമ്പോൾ കണ്ണീർ ഒഴുകുന്നതിന്റെ കാരണം. കോട്ടുവ വിടുന്നതിന് പിന്നിലെ ശാസ്ത്രം എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? താല്പര്യമില്ലാത്ത വിഷയങ്ങൾ പഠിപ്പിക്കുമ്പോഴോ ഉച്ചയൂണിന് ശേഷമോ ക്ലാസ്സിലിരുന്ന് വായ്ക്കോട്ട വിടുന്നവരാണ് നമ്മൾ, അല്ലേ? എന്താണ് ഇതിന്റെ ശരിയായ ലക്ഷ്യമെന്നറിയില്ലെങ്കിലും ശാസ്ത്രകാരന്മാർ മുന്നോട്ട് വെക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. തലച്ചോറിന്റെ താപനില ക്രമീകരിക്കുന്നതിന് വളരെ സഹായകമാണ് കോട്ടുവ എന്നാണ് ഒരു തിയറി. ഇടയ്ക്ക് കൈകളും കാലുമൊക്കെ ഒന്ന് വലിച്ചു നീട്ടുമ്പോൾ പണിയൊക്കെ എടുത്ത് മടുത്തിരിക്കുന്ന തലച്ചോറിന് ഒരാശ്വാസം കിട്ടും. രക്തയോട്ടം കൂടുകയും ശരീരത്തിന്റെ ചൂട് പുറന്തള്ളപ്പെടുകയും ചെയ്യും. ഒരാൾ തുടർച്ചയായി കോട്ടുവ വിടുന്നത് കാണുമ്പോൾ നമുക്കും അടുത്തിരിക്കുന്നവർക്കുമൊക്കെ കോട്ടുവ വരാറില്ലേ?
കോട്ടുവായ എന്ന് പറയുന്നത് ഒരു സാംക്രമികമാണ്. Yawning is contagious. ഏറെ നേരം വെള്ളത്തിൽ കൈമുക്കിയിരുന്നാൽ തൊലിയിൽ ചുളിവുകൾ വീഴുന്നത് ശ്രദ്ധിച്ചിട്ടില്ലേ? എന്തുകൊണ്ടാണിത്? നമ്മുടെ ത്വക്കിന് പല പാളികളുണ്ടെന്നറിയാമല്ലോ. അതിലേറ്റവും പുറമേയുള്ള പാളിയാണ് നമുക്ക് കാണാനാവുക. ഈ ഒരു ലെയറിന് താഴെ മറ്റൊരു ലെയറുണ്ട്. ആ ലെയറിൽ നെർവ് എൻഡിങ്സും ബ്ലഡ് വെസൽസും ഒക്കെ ഉൾക്കൊള്ളുന്നു. നമ്മുടെ വിരലുകൾ കുറച്ചധികം സമയം വെള്ളത്തിൽ മുങ്ങിയിരുന്നാൽ ഈ നെർവ്സ് ബ്രെയിനിന് ഒരു മെസ്സേജ് സെൻഡ് ചെയ്യും, to regulate blood flow within the vessels. ഇതിന്റെ ഫലമായി ഇവിടുത്തെ തൊലി ചുരുങ്ങി അയഞ്ഞ് അല്പം റിലാക്സ്ഡ് ലെവലിലേക്ക് എത്തുന്നു. ഇത്തരം ചുളിവുകൾക്ക് പിന്നിലെ യഥാർത്ഥ കാരണം അറിയില്ലെങ്കിലും മനുഷ്യന്റെ കാലാകാലങ്ങളായുള്ള പരിണാമത്തിന്റെ ഭാഗമാണ് ഇത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഉറങ്ങുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നാം ഉറങ്ങുമ്പോഴും നമ്മുടെ തലച്ചോറും ശരീരവും ചില പ്രവർത്തനങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. നിദ്രാചക്രത്തിന് രണ്ട് ഘട്ടങ്ങളുണ്ട്: Non rapid eye movement sleep and rapid eye movement sleep. ഈ രണ്ട് ഘട്ടങ്ങളിൽ ആദ്യത്തേതായ non rapid eye movement sleep മൂന്ന് സ്റ്റേജുകൾ ഉൾക്കൊള്ളുന്നു. ചെറിയ മയക്കത്തിൽ നിന്ന് ആഴത്തിലേക്കുള്ള ഉറക്കത്തിലേക്ക് നമ്മൾ വഴുതി വീഴുന്നു. റാപ്പിഡ് ഐ മൂവ്മെന്റ് ഉറക്കത്തിലാണ് നമ്മൾ വലിയ വലിയ സ്വപ്നങ്ങൾ കാണുന്നത്. അപ്പോൾ തലച്ചോറും നന്നായി പ്രവർത്തിക്കും. Sleep helps in restoration and repair. With increased growth hormone secretion, it aids tissue repair and immune function. തലച്ചോർ നമ്മുടെ ഓർമ്മയിലുള്ള കാര്യങ്ങളെ ക്രമീകരിക്കുന്നതും ഉറക്കത്തിന് ഇടയിലാണ്. The brain undergoes waste clearance through the lymphatic system during sleep. Hormone regulation is another important function of sleeping. It helps maintain a healthy balance of hormones involved in growth, metabolism and appetite control. ഉറക്കത്തിൽ ഉപാപചയ പ്രവർത്തനങ്ങൾ കാര്യമായി നടക്കാത്തതിനാൽ ശരീരത്തിന്റെ ഊർജം അധികം നഷ്ടപ്പെടുകയില്ല. These functions ensure overall physical and cognitive well-being during wakefulness. ഒരു മെഴുകുതിരി തെളിക്കുമ്പോഴോ തീ ആളിക്കത്തുമ്പോഴോ എന്തുകൊണ്ടാണ് അതിന്റെ ജ്വാല മുകളിലേക്ക് തെളിഞ്ഞു കത്തുന്നത്? എന്തുകൊണ്ട് താഴേക്ക് കത്തുന്നില്ല? ഗുരുത്വാകർഷണവും സംവഹനവും യോജിച്ചുള്ള പ്രവർത്തനങ്ങളാണ് ഇതിനു പിന്നിൽ. തീ കത്തുമ്പോൾ ചൂടുള്ള വാതകങ്ങൾ പുറത്തേക്ക് വരും. സാന്ദ്രത കുറവായതിനാൽ അവ മുകളിലേക്ക് ഉയരും.
The upward movement creates convection, അതായത് സംവഹനം, which draws in cooler air from the surroundings. ചുറ്റുപാടിൽ നിന്നും കൂളർ എയറിനെ പുറന്തള്ളപ്പെടും. This fuels the flame and maintains its upward flow. The flame takes on a distinctive shape with the hottest part at the base and tapering as it reaches higher. ഇനി ഗുരുത്വാകർഷണത്തിന്റെ റോളാണ്. കനം കുറഞ്ഞ ചൂട് കൂടുതലുള്ള വായുവിനെ ഉയർത്താൻ തക്കവണ്ണം തണുത്ത വായുവിനെ താഴേക്ക് വലിക്കുന്നത് ഗ്രാവിറ്റിയാണ്, അതായത് ഗുരുത്വാകർഷണമാണ്. Overall, the interplay of convection and gravity ensures the upright orientation. വിളക്ക് കത്തുന്നത് കണ്ടിട്ടില്ലേ? എണ്ണ തിരിയിലൂടെ മുകളിലേക്ക് കയറി വന്നുകൊണ്ടിരിക്കുന്നു. സാധാരണഗതിയിൽ ഗുരുത്വാകർഷണം മൂലം എന്തും താഴേക്കല്ലേ ഒഴുകുക? പിന്നെ എങ്ങനെയാണിത്? കേശികത്വം, കാപ്പിലറി ആക്ഷൻ എന്ന പ്രതിഭാസമാണ് ഇതിനു പിന്നിൽ. A lamp comprises an oil reservoir, a wick and a flame. When the wick is saturated with oil, capillary forces come into play, causing the oil to rise through the narrow fibers of the wick against gravity. This is possible due to adhesive forces between the oil and the wick, as well as cohesive forces between the oil molecules. Adhesion ബലവും കൊഹീഷൻ ബലത്തെയും കുറിച്ചാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. എണ്ണയും തിരിയും തമ്മിലുള്ള പരസ്പര ആകർഷണം മൂലം തിരി കത്തുന്നതിനനുസരിച്ച് എണ്ണ കേശികത്വം വഴി മുകളിലേക്ക് ഉയരും. വിളക്കണയാതെ പ്രകാശിക്കുകയും ചെയ്യും. കാർബൺ ഡൈ ഓക്സൈഡ് എന്ന് കേൾക്കുമ്പോൾ ഒട്ടേറെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വാതകമാണ് എന്നല്ലേ ആദ്യം ചിന്തിക്കുക. എന്നാൽ സോഫ്റ്റ് ഡ്രിങ്കുകളിൽ കാർബൺ ഡൈ ഓക്സൈഡ് ഉപയോഗിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? സോഫ്റ്റ് ഡ്രിങ്ക്സിന്റെ രുചിയും അവ കുടിക്കുമ്പോഴുണ്ടാകുന്ന ഉന്മേഷവുമൊക്കെ വർദ്ധിപ്പിക്കാൻ ഈ കക്ഷിക്ക് കഴിയും. കൃത്യമായ അളവും ഗുണനിലവാരവും ഉറപ്പുവരുത്തി മാത്രമേ കാർബൺ ഡൈ ഓക്സൈഡ് ഈ പാനീയങ്ങളിൽ ചേർക്കാറുള്ളൂ. കാർബണേറ്റഡ് പാനീയങ്ങൾ, പ്രത്യേകിച്ച് പഞ്ചസാരയുടെ അളവ് കൂടുതലുള്ള കാർബണേറ്റഡ് പാനീയങ്ങൾ അധികം കഴിച്ചാൽ ശരീരത്തിന് ദോഷമാണ്. ഗ്യാസ് കയറി വയറുവേദനയും ആഹാരം കഴിക്കാൻ പറ്റാത്ത അവസ്ഥയുമൊക്കെ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? എങ്ങനെയാണ് കുടലിൽ ഗ്യാസ് രൂപപ്പെടുന്നത് എന്ന് നോക്കാം. രണ്ട് വിധത്തിലാണ് ഇത് സംഭവിക്കുക. ഒന്ന്, വായു നേരിട്ടെത്തുന്നത്. രണ്ടാമത്തെ രീതി ദഹന രീതിയുടെ ഭാഗമായിട്ട്. ധൃതിയിൽ ആഹാരം കഴിക്കുക, സ്ട്രോ ഉപയോഗിക്കുക, ചുയിങ്കം ചവക്കുക, പുകവലിക്കുക ഇവയൊക്കെ വായു നേരിട്ട് കുടലിലെത്താൻ കാരണമാകാം. ചില ആഹാരങ്ങൾ മുഴുവനായി ദഹിച്ച് ആഗിരണം ചെയ്യപ്പെടാതെ വരുമ്പോൾ ഗ്യാസ് രൂപപ്പെടുന്നതാണ് രണ്ടാമത്തെ കാര്യം. അപ്പോൾ കൃത്യസമയത്ത് ആരോഗ്യകരമായ ആഹാരമൊക്കെ കഴിക്കണേ.
നമ്മുടെ ഈ ലോകത്ത് എന്തൊക്കെ തരം അത്ഭുതങ്ങളാണല്ലേ ഉള്ളത്. ശാസ്ത്രം ഇത്രയേറെ പുരോഗമിച്ചിട്ടും പലതിൻ്റെയും ഉത്തരങ്ങൾ കണ്ടെത്താൻ നമുക്കിന്നും കഴിയുന്നില്ല. അറിയാനുള്ള ആഗ്രഹമാണ് മനുഷ്യനെ കണ്ടുപിടുത്തങ്ങളിലേക്ക് നയിച്ചത്. അതുപോലെ എന്നെങ്കിലും ഒരിക്കൽ നമ്മുടെ ഉത്തരം കിട്ടാത്ത പല ചോദ്യങ്ങളുടെയും ഉത്തരങ്ങൾ നമുക്ക് കിട്ടിയെന്ന് വരാം. ഈ വീഡിയോ നിങ്ങളിലുള്ള അറിവിനെ വർദ്ധിപ്പിക്കാൻ സഹായിച്ചു എന്ന് ഞാൻ കരുതട്ടെ. അങ്ങനെയെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് തട്ടിയേക്കേട്ടോ. മാത്രമല്ല, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ ഇതുപോലുള്ള മറ്റ് വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ thanks for watching.